Hi, welcome back to my channel. അപ്പം നമുക്ക് മൊത്തത്തിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് ആണല്ലേ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ചെറിയ രീതിയിലൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് എന്തായാലും ഉണ്ടാവും, കാരണം റോഡാണ്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങളുടെ വീട്ടിലൊരു വലിയൊരു സംഭവം ഉണ്ടായി കേട്ടോ. അതെന്താണ് എന്ന് ഞാൻ ഈ റീസെൻ്റ് ആയിട്ടുള്ള ഷോർട്സിലിട്ടിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് കാര്യങ്ങളെന്നൊക്കെ. എൻ്റെ ആദ്യം സംബന്ധിച്ചിട്ട് ആ ഒരു ഹാർട്ട് ബീറ്റ് ഇപ്പോഴും പടപട പടപടപടയെന്ന് എൻ്റെ നെഞ്ചു കിടന്ന് ഇടിക്കുന്നുണ്ട്. വേറെ വലിയ ഇഷ്യൂസൊന്നുമില്ല, നിങ്ങൾ ആ ഷോർട്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എന്താണ് കാര്യമെന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചാൽ ഞാനൊരു അടിപൊളി ഒരു ഫേസ് പാക്ക് കേട്ടോ. ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ എന്ത് പറയാം, വെറും 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഫേസ് പാക്കിന്. ഇനി ഈ റീസെൻ്റായിട്ട് യൂസ് ചെയ്ത് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. അടിപൊളി സാധനമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ബ്രൈറ്റ്. ഞാനെന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഡ്രൈവിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ നല്ല പക്ക കട്ട വെയിലാണ് കേട്ടോ എൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കുറേ നാളായി, കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ പോയിട്ട് വന്നിട്ട് ഈ ഒരു പാക്ക് ഞാൻ ഡെയിലി എൻ്റെ ഫേസിൽ ഞാൻ പോകുന്ന ദിവസങ്ങളിൽ നല്ല അത്യാവശ്യം ടാൻ ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വന്ന ഉടനെ യൂസ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ആ ഫേസ് പാക്ക് എനിക്ക് തന്നത്. നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങളെ ഫേസിൽ എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ, ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക്. അടിപൊളി സാധനമാണ്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതിന് മുന്നേ ഞാൻ ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് തന്നെ നമുക്കൊരു ബ്ലെൻഡർ എടുക്കുക. അതിൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ ഉഴുന്നാണ്. ഉഴുന്നെന്ന് പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, സ്കിന്നിന് ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റാക്കി എടുത്താണ് ഈ മിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്ക് കുറച്ച് കേടും കൂടിയിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ.
ഇതിനകത്തുള്ളത് നമ്മുടെ വെറും 2 ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് നമ്മുടെ ബീറ്റ്റൂട്ട് ഉണ്ട്, നമ്മുടെ ഉഴുന്നില്ലേ, അത് രണ്ടും കൂടിയിട്ട് പേസ്റ്റ് ആക്കിയതാട്ടോ നമ്മുടെ ഈ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ. ബീട്രൂട്ടിനെ കുറിച്ചിട്ട് പറയാം. ബീട്രൂട്ടിനെ കുറിച്ചിട്ട് എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ അറിയുന്നുണ്ടാവും. ഒരു റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നമ്മുടെ ബീട്രൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക്. നമ്മുടെ ടാനൊക്കെ അടിപൊളിയായിട്ട് റിമൂവ് ആക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അതിലുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന. അതുപോലെ തന്നെ ഉഴുന്ന് പല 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 രീതിയിൽ പല ഫേസ് പാക്കുകളിൽ ഞാൻ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ ദോശമാവ് തന്നെ എടുത്തിട്ട് അത് നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റ് ആക്കുന്നത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഉഴുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എക്സ്ഫോളിയേറ്റ് ആണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, ടാൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉഴുന്നെന്ന് പറയുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉഴുന്ന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. നിങ്ങളൊരു കണ്ടിന്യൂസ് 3-4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും എൻ്റെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് യൂസ് ചെയ്യുമ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്കിത് കേട് ഉപയോഗിക്കാം കേട്ടോ. കേട് നമുക്കറിയാം സ്കിന്നൊക്കെ ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റേത് എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുറച്ച് തൈരും കൂടിയിട്ട് മിക്സ് ചെയ്താണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് സ്കിൻ ഗ്ലോ ആകും. നിങ്ങളിതൊരു കണ്ടിന്യൂസ് ഒരു 3-4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ നോട്ടീസ് ചെയ്ത് അറിയാൻ വേണ്ടി പറ്റും. ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയ ഫേസ് പാക്ക് മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ ഈ ഫേസ് പാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓവറായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല, ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമുക്കിതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് നമുക്ക് എന്തായാലും ഒന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടിയിട്ട് കുറച്ച് കേടും കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിത് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഫേസിലൊന്ന് ഇട്ട് കൊടുത്ത് ഒരു 15 to 20 minutes കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യുക കേട്ടോ. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കൂ. അടിപൊളി റിസൾട്ടാണ്. നമുക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ കയ്യിൽ, കാലിൽ, ബോഡിയിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. നമുക്ക് ഇവിടെ ഒരു മഴയുടെ ചെറിയൊരു കോളൊക്കെ ഉണ്ട്. അതാണ് ഈ ക്ലൈമറ്റൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ പുറത്തിരുന്നിട്ട് ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് പറയാനുള്ളതാണെങ്കിൽ സെൻസിറ്റീവ് സ്കിൻകാർ യൂസ് ചെയ്യുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ തന്നെ എല്ലാവരും യൂസ് ചെയ്താലും മസ്റ്റായിട്ടും പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക, സെൻസിറ്റീവുകാർ പ്രത്യേകിച്ചും. കാരണം എൻ്റെ സ്റ്റെയിന് എന്താ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറ്റാൻ വേണ്ടി ചാൻസ് ഉണ്ട് സെൻസിറ്റീവ് സ്കിൻകാർക്ക്, ചിലപ്പോൾ പിടിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് മസ്റ്റായിട്ടും ഞാൻ എടുത്ത് പറയാണ്, മസ്റ്റായിട്ടും നിങ്ങൾ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. കഴുത്തിൽ നമ്മൾ ഈ കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് റിമൂവ് ആക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. അപ്പം അത്യാവശ്യം ഫേസിലെ ടാനൊക്കെ നല്ല രീതിയിൽ തന്നെ റിമൂവ് ആക്കി തരും കേട്ടോ. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 ദിവസം യൂസ് ചെയ്താൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഈ പുറത്ത് വന്നിരിക്കുന്നത് എന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് എത്ര കാണുമെന്ന് എനിക്കറിയത്തില്ല. ചെറിയൊരു മഴക്കോള് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഞാനത് യൂസ് ചെയ്ത് നല്ല രീതിയിൽ റിസൾട്ട് ചെയ്യാൻ ബാക്കി എനിക്ക് കൈ കാലിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് 2-3 ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക. ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് മാത്രം എടുത്ത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കേടിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ മസ്റ്റായിട്ടും കുറച്ച് കേടിടുന്നത് നല്ലതായിരിക്കും. തേനോ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അടിപൊളി സാധനമാണ്. നിങ്ങൾ ഇനി യൂസ് ചെയ്തിട്ട് മാത്രം റിസൾട്ട് പറയട്ടെ, എനിക്ക് വേറെ ഒന്നും വേണ്ടി പറയാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. കൃത്യമായിട്ടും പറയാണ്, നല്ല സാധനമാണ്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് കമൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എങ്ങനെ റിസൾട്ട്, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഞാൻ കൂടുതലും കാണിക്കുന്നത് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്, കംപ്ലീറ്റ്ലി നാച്ചുറലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ അടിപൊളിയുള്ള ഫേസ് പാക്ക് ഇതായിരുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും എൻ്റെ അടുത്ത് പറയുക. അപ്പം നാളെ മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. Bye, love you.